അവളുടെ മനമറിയും പരിണയമായി മെയ്യാകെ കസവണിയും പുലരി വരുമ്പോൾ മിഴികളിൽ അവൾ എഴുതി പുതിയ കിനാവായി ആദ്യാനുരാഗത്തിൻ വർണ്ണവസന്തം. ഈ അഴകേഴും ഇഴ ചേർന്നു നെയ്തിടുന്നു മോഹം. അവളുടെ മനമറിയും പരിണയമായി മെയ്യാകെ കസവണിയും Pulari വരുമ്പോൾ.
Designs your identity, defines your beauty. Colours Wedding Castle, Edakkara.
തനനന താനനാനേ താനനനാനേ.
ഇനി നിറമണിയട്ടെ ആഘോഷങ്ങൾ.
എരുമമുണ്ട ഇരുനൂറേക്കറിൽ പുലിയിറങ്ങി. വളർത്തുനായയെ കടിച്ചു കൊന്ന് തിന്നു. മുട്ടനോലിക്കൽ ഷിജുവിന്റെ വളർത്തുനായയെയാണ് പുലി കടിച്ചു കൊന്നത്. നായയെ കടിച്ചു കൊന്നത് പുലി തന്നെയെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. ക്യാമറ ഉൾപ്പെടെ സ്ഥാപിക്കുമെന്നും അടിയന്തരമായി കൂട് സ്ഥാപിക്കുമെന്നും Nilambur north D F O P Dhaneesh Kumar പറഞ്ഞു. ജനങ്ങളുടെ ആശങ്ക അകറ്റുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയും പറഞ്ഞു. സർക്കാർ ഇക്കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണം. കടുവ, പുലി, കരടി, കാട്ടാനകൾ എല്ലാം ജനവാസ മേഖലയിലാണെന്നും എം എൽ എ പറഞ്ഞു.
ഇത് ഒന്നും രണ്ടും തവണയല്ല, നിരന്തരമായി പുലികളുടെ ഒരു വലിയ പട്ടാപ്പകൽ പുലി ഇറങ്ങി മനുഷ്യനെ വല്ലാതെ ഭീതിയിൽ നിൽക്കുന്ന ഒരവസ്ഥാവിശേഷം. ഇവിടെയുള്ള കർഷകരും കുടുംബങ്ങളും മുഴുവൻ വലിയ ഭീതിയിൽ നിൽക്കുകയാണ്. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഇതിന്റെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും സർക്കാരുമൊക്കെ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെടണം. നിലമ്പൂര് ഒരു പഞ്ചായത്തിൽ മാത്രമല്ല, നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിരന്തരമായി പുലിയും കടുവയും കരടിയും ഇറങ്ങുകയാണ്. ആനയുടെ അക്രമം മറ്റൊരു ഭാഗത്ത് നടക്കുകയാണ്. ആനയൊക്കെ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ജനവാസ കേന്ദ്രത്തിൽ തമ്പടിച്ച് നിൽക്കുകയാണ് ഈ ചുങ്കത്തറ പഞ്ചായത്തിൽ. ഇന്നലെയാണ് അതിനെ തുരത്താൻ വേണ്ടിയുള്ള കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് കാട്ടിൽ നിന്നിറങ്ങി ജനവാസ കേന്ദ്രത്തിൽ മൂന്നും നാലും ആനകൾ തമ്പടിച്ച് നിൽക്കുക ഇതേ പഞ്ചായത്തിൽ.
വനമേഖലയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയാണ് പുലി നായയെ കടിച്ചു കൊന്നത്. നായയുടെ വയർഭാഗം പൂർണ്ണമായും ഭക്ഷിച്ച നിലയിലാണ്. രാവിലെ നായയ്ക്ക് ഭക്ഷണം കൊടുക്കുവാനായി എത്തിയപ്പോഴാണ് പുലി കടിച്ചു കൊന്ന നിലയിൽ കണ്ടതെന്നും ഷിജു പറഞ്ഞു.
അപ്പോൾ രാവിലെ ഞാൻ ആ പട്ടിയെ നോക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഉണ്ട് ഇങ്ങനെ കാണുന്നില്ല. അപ്പോൾ എന്താണെന്ന് നോക്കുമ്പോൾ ചുറ്റുവട്ടം നോക്കി, ചുറ്റുവട്ടത്ത് നോക്കിയിട്ടും കാണുന്നില്ല. അപ്പം കുറച്ചുകൂടെ ശ്രദ്ധിച്ചപ്പോഴാണ് പട്ടിയെ വലിച്ചു പൊളിച്ചിട്ടേക്കുക. ഞങ്ങളിവിടെ പത്ത് അൻപത് വർഷത്തോളമായി താമസിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഇതിൻ്റെ മുന്നേ ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത സമീപകാലത്തായിട്ട് ഇങ്ങനെ സംഭവിക്കുന്ന ആദ്യമായിട്ടാണ്.
നായയുടെ ബാക്കി ഭാഗം കൂടി തിന്നാൻ പുലി എത്തിയത് കണ്ടതായി അയൽവാസി ടോമി പുന്നോലിക്കുന്നേൽ പറഞ്ഞു.
ഞാൻ എൻ്റെ മകൻ്റെ കല്യാണാർത്ഥം ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു. രാവിലെ ഞാനിവിടെ വീട്ടിൽ വരുമ്പോൾ പട്ടിയുടെ ആ, നിർത്താത്ത കുര കേട്ടിട്ട് നോക്കുമ്പോഴാണ് ഇവിടുന്ന് ഇത് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് പോകുന്നതായിട്ടാണ് കണ്ടത് പുലി. അപ്പം ആ, ഇവിടെ ഈ തൊട്ടടുത്ത വീടുകളിലുള്ള ആൾക്കാരൊക്കെ എൻ്റെ കല്യാണാർത്ഥം എൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ, വരുമ്പോഴാണ് അങ്ങോട്ട് പോകുന്നത്. തോട്ട തോട് സൈഡിലേക്കാണ് പോയത്. ഞാൻ ഡി എഫ് ഒക്ക് വിളിച്ചു പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ആ, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടുത്തെല്ലാം വിളിച്ചു പറഞ്ഞു.
അൻപത് വർഷത്തിലേറെയായി ജനങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നായയെ പുലി കടിച്ചു കൊന്നതിന് ശേഷം ഭക്ഷിച്ചിരുന്നു. നിലവിൽ അവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. നിരവധി ടാപ്പിംഗ് തൊഴിലാളികൾ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്. വലിയ ഭയപ്പാടിലാണെന്നും അടിയന്തര നടപടി ഉണ്ടാകണമെന്നും നാട്ടുകാർ ഒരേ സ്വരത്തിൽ പറയുന്നു.
ഇവിടെ പുലിയുടെയും കടുവയുടെയും സാന്നിധ്യം നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാഴ്ച ഗ്യാപ്പിലാണ്, നാല് ദിവസം ഒരാഴ്ച ഒക്കെ ഗ്യാപ്പിൽ ഓരോ പട്ടികളും ഇങ്ങനെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പത്ത് പട്ടികളോളം ഈ പ്രദേശത്ത് നിന്ന് തന്നെ പട്ടികളെ കാണാതായിട്ടുണ്ട്. പുലിയാണെന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് വന്ന് ഇവിടുന്ന് അറിയിച്ചിട്ടുള്ളത്. ഇങ്ങനെ പുലിയെ പേടിച്ചിട്ട് മനുഷ്യനെ പുറത്തിറങ്ങാനും, റബ്ബർ വെട്ടുന്ന കർഷക തൊഴിലാളികളാണ് ഇവിടെ കൂടുതലുള്ളത്. രാത്രി കാലങ്ങളിലാണ് റബ്ബർ വെട്ടാൻ പോകേണ്ടത്. റബ്ബർ വെട്ടാൻ പോകാനൊന്നും പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പുലിയെ അടിയന്തരമായി പിടിച്ച് ഇവിടുന്ന് മൃഗശാലയിലേക്ക് മാറ്റേണ്ട നടപടികൾ എത്രയും വേഗം നടത്തേണ്ടതാണ്. ഇത് മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളിലേക്ക് മനുഷ്യനെ തള്ളിയിടുകയാണ്.
വനം വകുപ്പിനെതിരെ പ്രദേശത്തെ പ്രതിഷേധം ഉയരുകയാണ്. നിലമ്പൂർ റേഞ്ചിൽ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലാണ് എരുമമുണ്ട ഇരുന്നൂറ് ഏക്കർ.